أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأقيموا الصلاة وآتوا الزكاة وما تقدموا لأنفسكم من خير تجدوه عند الله إن الله بما تعملون بصير.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ബഖറയിലെ 111-ാം ആയത്താണ് ഓതിക്കേൾപ്പിക്കപ്പെട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നമസ്കാരം മുറപ്രകാരം നിലനിർത്തുകയും സക്കാത്ത് നൽകുകയും ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും നന്മ നിങ്ങൾക്കായി മുൻകൂട്ടി ചെയ്തു വെക്കുന്നതായാൽ അള്ളാഹുവിങ്കൽ അത് നിങ്ങൾ കണ്ടെത്തുന്നതാണ്. ഒന്നോർക്കുക, നിശ്ചയമായും നിങ്ങൾ ചെയ്യുന്നതെല്ലാം അള്ളാഹു നല്ലവണ്ണം കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസരത്ത് മിർസ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും കേൾപ്പിച്ചു വരികയാണ്. ഹുസൂർ പറയുന്നു, ഇവിടെ നിങ്ങൾ ആ ആളുകൾക്ക് ശിക്ഷ നൽകരുത്, പകരം അവരുടെ കാര്യം എനിക്ക് വിട്ടേക്കുക എന്ന് അള്ളാഹു പറഞ്ഞതിൽ മുസ്ലിങ്ങൾക്ക് ഒരു മനപ്രയാസമുണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നതിനാൽ അള്ളാഹു പറയുന്നു, ശത്രുവിൻ്റെ മുന്നിൽ നിങ്ങളുടെ നിസ്സഹായത കണ്ട് നിങ്ങൾക്ക് ദേഷ്യം വരികയും ക്ഷമ പാലിക്കാൻ പ്രയാസമാവുകയും ചെയ്യുമ്പോൾ അതിനുള്ള ചികിത്സ ഇതാണ്: നിങ്ങൾ അള്ളാഹുവിൻ്റെ പടിവാതിൽക്കൽ തലകുനിക്കുക, നമസ്കാരങ്ങളിൽ എന്നോട് ദുആ ചെയ്യുക. അള്ളാഹുവെ, നീ തന്നെ അവർക്ക് സന്മാർഗം നൽകണമേ. ഇനി അവർക്ക് സന്മാർഗം വിധിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവരുടെ ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ, അവരെ ഞങ്ങളുടെ വഴിയിൽ നിന്ന് നീക്കം ചെയ്യണമേ എന്ന് ദുആ ചെയ്യുക. മറ്റൊരു ചികിത്സ അള്ളാഹു പറയുന്നത്, നിങ്ങൾ സക്കാത്തിലൂടെ ദരിദ്രരെ സഹായിക്കുക, അല്ലെങ്കിൽ അനാഥരോടും വിധവകളോടും നല്ല രീതിയിൽ പെരുമാറുക, സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക, സത്യത്തെക്കുറിച്ച് നല്ല ഉദ്ദേശ്യത്തോടെ അന്വേഷിക്കാൻ ആഗ്രഹിക്കുന്ന സത്യനിഷേധികളായ ആളുകളെ നിങ്ങളുടെ പക്ഷത്തേക്ക് ചേർക്കാൻ ശ്രമിക്കുക. ഇതിലൊരു സൂചന നൽകിയിരിക്കുന്നു. അതായത് ആ ആളുകളുടെ കൂട്ടത്തിൽ നാം രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അത്തരം ആളുകളെ നല്ല പെരുമാറ്റത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കുക. അവർ ആ കൂട്ടത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ ബാക്കിയുള്ളവരെ നാം നശിപ്പിച്ചു കളയും. വമാ തുഖദ്ദിമൂ ലി അൻഫുസിക്കും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹ്.
നിങ്ങൾ എന്തെങ്കിലും നന്മ നിങ്ങളുടെ ആത്മാക്കൾക്കായി മുൻകൂട്ടി ചെയ്തു വെക്കുന്നതായാൽ അത് നിങ്ങൾ അള്ളാഹുവിങ്കൽ കണ്ടെത്തുന്നതാണ്. ഇതിൽ പറയുന്നു, നിങ്ങൾ ചെയ്യുന്ന ഏതൊരു നന്മയും ദൈവത്തിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഈ ക്ഷമയുടെ ഉപദേശം ദോഷകരമാണെന്ന് നിങ്ങൾ കരുതരുത്. ക്ഷമ സ്വയം ഒരു വലിയ നന്മയാണ്. നമസ്കാരവും നോമ്പും പോലെ നിങ്ങളുടെ നല്ല കർമ്മങ്ങളിൽ അത് എണ്ണപ്പെടുന്നു. ശകാരങ്ങൾ കേട്ട് ക്ഷമിക്കുക എന്നത് വലിയൊരു മുജാഹദ, അതായത് കഠിനമായ ഒരു ത്യാഗമായതുകൊണ്ട് അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് അന്ത്യദിനത്തിൽ ലഭിക്കുമ്പോൾ ഈ ഒരൊറ്റ നന്മ കൂമ്പാരമായി നിങ്ങളുടെ മുന്നിൽ വരുമെന്നും അത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടുകയും ഇത്രയും വലിയ പ്രതിഫലത്തിന് ഞങ്ങളെ അർഹരാക്കുന്ന ഒരു നന്മയും ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുകയും ചെയ്യും. എന്നാൽ ദൈവത്തിൻ്റെ അടുക്കൽ ഈ നന്മ ആ വലിയ പ്രതിഫലത്തിന് അർഹമായിരിക്കും. സത്യത്തിൽ ലോകം ക്ഷമയെ ഭീരുത്വമായി കാണുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഈ നന്മ നഷ്ടപ്പെടുന്നത്. വാസ്തവത്തിൽ ക്ഷമയും ഭീരുത്വവും തമ്മിൽ വലിയ അന്തരമുണ്ട്. ക്ഷമയെന്നാൽ ശരീഅത്ത് പരിധി നിശ്ചയിച്ച കാര്യങ്ങൾക്കുള്ളിൽ നമ്മൾ നിലകൊള്ളുക എന്നതാണ്. അല്ലാതെ ഒരാൾ തൻ്റെ അവകാശങ്ങൾ ഉപേക്ഷിക്കുകയോ ലക്ഷ്യങ്ങളെ അവഗണിക്കുകയോ ചെയ്യുക എന്നല്ല ക്ഷമയുടെ അർത്ഥം. യഥാർത്ഥ ക്ഷമാശീലനും ഭീരുവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ശരീഅത്ത് ക്ഷമിക്കാൻ പറയുന്ന സന്ദർഭങ്ങളിൽ ക്ഷമാശീലൻ ക്ഷമിക്കുന്നു. എന്നാൽ മതത്തിൻ്റെ അന്തസ്സിൻ്റെയും ബഹുമാനത്തിൻ്റെയും ചോദ്യം വരുമ്പോൾ തന്നെപ്പോലെ ധൈര്യശാലിയായി മറ്റാരുമില്ലെന്ന് അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുക്കും. ഒരു ത്യാഗത്തിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയുമില്ല. എന്നാൽ ഭീരുവിൻ്റെ ലക്ഷണം അവൻ്റെ ക്ഷമ ശരീഅത്തിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായിരിക്കുകയില്ല എന്നതാണ്. അവൻ സ്വയം സ്വീകരിക്കുന്ന നിലപാടിന് ക്ഷമ എന്ന് പേരിടും. പക്ഷേ അത് ക്ഷമയായിരിക്കുകയില്ല, മറിച്ച് ഭീരുത്വമായിരുന്നു എന്ന് അതിൻ്റെ ഫലം വെളിപ്പെടുത്തും. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ കർത്തവ്യം ത്യാഗമാവശ്യമായ സ്ഥലത്ത് ത്യാഗം ചെയ്യുക. ലോകം മുഴുവനെതിരാണെങ്കിൽ ശരി, ശരീഅത്ത് നിശബ്ദത പാലിക്കുവാനും ക്ഷമയോടെ പെരുമാറാനും പറയുന്നിടത്ത് നിശബ്ദനായിരിക്കുക. പക്ഷേ ശത്രു ശക്തനായി ആയതുകൊണ്ടും അവനെ പേടിച്ചിട്ടുമല്ല അവൻ നിശബ്ദനായിരിക്കുന്നത്, മറിച്ച് ആ സന്ദർഭത്തിൽ നിശബ്ദനായിരിക്കാൻ ദൈവം ആവശ്യപ്പെടുന്നത് കൊണ്ടാണ് അവൻ നിശബ്ദനായിരിക്കുന്നത്. കാരണം ശത്രു ശക്തനായതുകൊണ്ട് നിശബ്ദത പാലിക്കണമെന്ന് ഒരു നിമിഷത്തേക്കെങ്കിലും ചിന്തിക്കുന്നവൻ ഭീരുവാണ്. ക്ഷമയുടെ അർത്ഥം തന്നിലേക്ക് ആകർഷിക്കുന്ന തിന്മകളെ തുടർച്ചയായും സ്ഥിരതയോടും കൂടി നേരിടുക, ഭാവിയിൽ വരാനിരിക്കുന്ന തിന്മകളെ നേരിടാൻ തയ്യാറായിരിക്കുക. അതുപോലെ താൻ ഇതിനകം നേടിയ നന്മകളിൽ സ്ഥിരതയോടെ നിലകൊള്ളുകയും ഇതുവരെ ലഭിക്കാത്ത നന്മകൾ നേടാൻ സ്ഥിരമായി പരിശ്രമിക്കുകയും ചെയ്യുക എന്നതാണ്. ചുരുക്കത്തിൽ സ്ഥിരതയോടെ തിന്മകളെ നേരിടുക, സ്ഥിരതയോടെ നന്മകളിൽ നിലനിൽക്കുക, ഭാവിയിലെ നന്മകൾക്കായി സ്ഥിരതയോടെ പരിശ്രമിക്കുക എന്നിവയാണ് ക്ഷമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ മറ്റൊരർത്ഥം ഒരാൾ അക്ഷമ കാണിക്കാതിരിക്കുക. അതായത് ഒരു ദുരന്തം വരുമ്പോൾ പരിഭ്രാന്തനാവുകയോ ധൈര്യം കൈവെടിയുകയോ ചെയ്യാതിരിക്കുക. തൻ്റെ പ്രിയപ്പെട്ടവർ മരിക്കുകയോ സ്വത്ത് നഷ്ടപ്പെടുകയോ അതുപോലുള്ള മറ്റേതെങ്കിലും സംഭവങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ തൻ്റെ കൈവശമുള്ളതൊന്നും തൻ്റേതല്ലെന്നും മറിച്ച് അള്ളാഹുവിൻ്റെ സമ്മാനമായി ലഭിച്ചതാണെന്നും ഓർക്കുകയും ക്ഷമ പാലിക്കുകയും ചെയ്യുക. ഈ ക്ഷമക്ക് രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ക്ഷമിക്കുക. ഇതിൽ മനുഷ്യർക്ക് ഒരു പങ്കുമില്ല. രണ്ടാമത്തേത് മനുഷ്യരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ക്ഷമിക്കുക. അള്ളാഹുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളുടെ ബന്ധു മരിക്കുകയോ അല്ലെങ്കിൽ അസുഖം ബാധിക്കുകയോ ക്ഷാമമുണ്ടാവുകയോ അതുമല്ലെങ്കിൽ ബിസിനസ് നഷ്ടമുണ്ടാക്കുന്ന തരത്തിൽ യുദ്ധം പുറപ്പെടുകയോ ചെയ്യുമ്പോൾ ഇവയിൽ മനുഷ്യന് യാതൊരു പങ്കുമില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ദൈവത്തിൻ്റെ തൃപ്തിയിൽ സ്ഥിരതയോടെ നിലകൊള്ളുന്നതിനെയാണ് ക്ഷമ എന്ന് വിളിക്കുന്നത്. മനുഷ്യരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ക്ഷമിക്കുന്നതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ, ചിലപ്പോൾ മനുഷ്യന് പ്രതികരിക്കാൻ കഴിയും, എന്നിട്ടും അത് ചെയ്യാതിരിക്കുക. ഒരാൾ തന്നോട് കടുപ്പമായി പെരുമാറുകയും വേദനിപ്പിക്കുകയും ചെയ്യുമ്പോൾ അയാൾ പ്രതികരിക്കാതിരിക്കുക. ഉദാഹരണത്തിന്, ഒരാൾ മറ്റൊരാളെ തല്ലുമ്പോൾ അതിനെതിരായി എന്തെങ്കിലും ചെയ്യുകയോ പറയുകയോ ചെയ്യാതിരിക്കുക. ദൈവം ഒരാളുടെ ജീവൻ എടുത്താൽ പോലും അവന് ദൈവത്തിന് മുന്നിൽ പ്രതികരിക്കാൻ കഴിയില്ല. ജീവൻ എടുത്താൽ പോലും പ്രതികരിക്കാൻ കഴിയില്ല. എന്നാൽ ഒരു മനുഷ്യൻ തല്ലിയാൽ അയാൾക്ക് ഉചിതമായ രീതിയിൽ മറുപടി നൽകാൻ കഴിയും. അപ്പോൾ തിരിച്ചു തല്ലുന്നത് ഉചിതമെങ്കിൽ തല്ലാം, അല്ലെങ്കിൽ പൊതുവായ നേട്ടങ്ങൾക്ക് വേണ്ടിയോ ആ വ്യക്തിയുടെ സംസ്കരണത്തിന് വേണ്ടിയോ തല്ലുന്നത് ഉചിതമല്ല എങ്കിൽ തല്ലാതിരിക്കാം. ഏതായിരുന്നാലും അത്തരം അവസ്ഥയിൽ ഒരാൾ നിശബ്ദനായിരുന്നാൽ അതിനെ ക്ഷമ എന്ന് വിളിക്കുന്നു. ദൈവം ചെയ്ത കാര്യങ്ങളിൽ അവൻ്റെ നിശബ്ദതയും ക്ഷമയും അവൻ്റെ ശേഷിയില്ലായ്മയെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. എന്നാൽ മനുഷ്യർക്ക് മുന്നിൽ അവൻ്റെ ക്ഷമ ശേഷിയുള്ളപ്പോൾ ഉള്ളതായിരിക്കും. അതായത് പ്രതികാരം ചെയ്യാൻ അവന് കഴിവുണ്ടായിട്ടും പ്രതികാരം ചെയ്യാതിരുന്നാൽ ഒരുപക്ഷെ നല്ല ഫലമുണ്ടാവാം എന്ന് കരുതി അവൻ പ്രതികാരം ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് അവൻ്റെ ക്ഷമ എന്ന് വിളിക്കപ്പെടും.
ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം പിന്നീട് വിവരിക്കുന്നതായിരിക്കും. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.